അപ്പോൾ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ ഏഴാമത്തെ സലീം, ഒന്ന് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ ഏഴാമത്തെ ടെലിഫിലിമാണ്. എൻ്റെ ഏഴാമത്തെ ടെലിഫിലിമാണ് ഇട്ടാവട്ടം പഞ്ചായത്ത്. എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്.
ഓ,
ഒരു സിനിമ ചെയ്തു, ഇനിയും എത്ര ദൂരം എന്നുള്ളത്. പിന്നെ ഞാൻ അതെ അതെ.
അത് നിങ്ങളുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു അല്ലേ? ഓക്കെ.
പിന്നെ 10-22 നാടകങ്ങൾ എഴുതി, സംസ്ഥാന അവാർഡ് 4 സംസ്ഥാന അവാർഡുകൾ വാങ്ങിയതാണ്.
എഴുതി. ഓ ഓ ഓ ഓ ഓ
ഇപ്പോൾ പിന്നെ 10-100-ൽ പരം ചെറുകഥകളൊക്കെ എഴുതി.
ആ ഓ ഓ ഓ, വെരി ഗുഡ്, very good.
അതെല്ലാം പിന്നെ വന്നു വന്നില്ല എന്ന് പറഞ്ഞ രീതിയിലായി. പിന്നെ അസോസിയേറ്റ് ഡയറക്ടറാണ്. അതങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാറുണ്ട്.
അപ്പോൾ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. പേരൊന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് കൃഷ്ണകുമാർ കാവശ്ശേരി.
കാവശ്ശേരിക്കാരനാട്ടോ. ഇനിയും നല്ല ഭാവികൾ ഇദ്ദേഹത്തിന് കിട്ടട്ടെ.
അതെ,
നല്ല നല്ല സ്ക്രിപ്റ്റുകളും അതേപോലെ നല്ല നല്ല പ്രൊജക്റ്റുകളും അദ്ദേഹത്തെ തേടി വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക്.
ആവട്ടെ ആവട്ടെ. അതായത് നിത്യജീവിതത്തിൽ കണ്ടുമുട്ടുന്ന നിരവധി സാഹചര്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചില കഥാബീജങ്ങളാണ് എൻ്റെ കഥാപാത്രങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അദ്ദേഹത്തിൻ്റെ ഈ ഷോർട്ട് ഫിലിമിൽ ഞാനൊരു മേക്കപ്പ് മാനും കൂടിയായിരുന്നു. അതിലൊരു ക്യാരക്ടർ റോളും ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ഡബ്ബിംഗ് ആയിരുന്നു. ഇട്ടാവട്ടം പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്.
ഓ,
അപ്പോൾ അതൊരു നല്ല രീതിയിൽ തന്നെ അതൊരു അവാർഡിലേക്കൊക്കെ പോട്ടെ എന്ന് ദൈവത്തോടും നമ്മളെല്ലാവരും തന്നെ ആത്മാർത്ഥമായി ശ്രമിക്കും എന്നുള്ള അതിൽ യാതൊരു സംശയമില്ല.
എത്തട്ടെ എത്തട്ടെ,
എന്തായാലും പ്രൊജക്റ്റ് ഗംഭീരമാവട്ടെ. എല്ലാവിധ ആശംസകളും sir.
ആവട്ടെ.
Thank you so much.
ഓ, വളരെ സന്തോഷം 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 സന്തോഷം.
Thank you so much. Thank you, thank you.